ലോകത്തിൻ്റെതായ കുറേ അടിച്ചുപൊളിയിലൊക്കെ ആയിരുന്നു എൻ്റെ ഒരു ജീവിതം. ഭക്ഷണം, കൂട്ടുകെട്ട്, അതിലൂടെയൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. 23-ാമത്തെ വയസ്സിലാണ് എനിക്ക് ജോലി കിട്ടുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തെ ജോലി കിട്ടാന്ന് പറഞ്ഞാൽ അതൊരു വീട്ടുകാരെ അപേക്ഷിച്ചായാലും ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ കുടുംബത്തിനെ നോക്കണം, അവർക്കൊരു കുറവുണ്ടാക്കരുത്. കാരണം എന്നെ പഠിപ്പിച്ചതും എൻ്റെ ചേച്ചിമാരൊക്കെ പഠിപ്പിച്ചതൊക്കെ അവർ ഒത്തിരി അധ്വാനിച്ചിട്ടുണ്ട്, അവരുടെ ഒത്തിരി കഷ്ടപ്പാടുകളുണ്ട്. അപ്പൊ അവിടെ SEO and digital marketing ഫീൽഡായിരുന്നു. ഞങ്ങൾ പിന്നെ പുറത്തുനിന്ന് അതൊരു കോഴ്സ് പോലെയാണ്. അപ്പൊ അത് ഓരോ പ്രൊജക്റ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായാലും അതിൻ്റെ വാല്യൂ ഇൻക്രെഡിബിൾ ആയി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമായിരുന്നു. വാഴ്ത്തപ്പെട്ട റാണി മരി സിസ്റ്ററിന്റെ സ്ഥലത്ത് പോയി. അപ്പൊ അവിടെയൊക്കെ എത്തിയപ്പോ എന്തൊക്കെയോ ഉള്ളില് എന്തൊക്കെയോ സ്പാർക്ക് വന്നു തുടങ്ങി. എനിക്ക് എൻ്റെ സ്രഷ്ടാവായ എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഹസ്ബൻഡ് എന്ന നിലയ്ക്ക്, എൻ്റെ മണവാളൻ എന്ന നിലയ്ക്ക് അവൻ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. അവനോട് എനിക്ക് എൻ്റെ വിഷമങ്ങൾ പറയാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ സിസ്റ്റർ നിർമ്മൽ CMC. ഞാൻ കോൺഗ്രിഗേഷൻ ഓഫ് മദർ ഓഫ് കാർമലിലെ ഒരംഗമാണ്. ഞങ്ങൾ ഉദയ പ്രൊവിൻസ് ഇരിഞ്ഞാലക്കുടയിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. എൻ്റെ ഈ ഒരു അടുത്ത് ഏപ്രിൽ 30-നാണ് എൻ്റെ വെസ്റ്റേഷൻ കഴിഞ്ഞത്. ഞങ്ങളുടെ ഫൗണ്ടർ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനും അതോടൊപ്പം സഹസ്ഥാപകനായിട്ട് ലയോപോൾഡ് ബെക്കാറോ ഫാദറുമാണുള്ളത്. ചാവറച്ചൻ അത് മനസ്സിൽ തൻ്റെ ദൈവത്തിന്റെ അനുഭവം മനസ്സിൽ കണ്ടുകൊണ്ട് ആ അനുഭവിച്ചറിഞ്ഞ ദൈവത്തെ പകർന്നു നൽകാനായിട്ട് ആഗ്രഹിച്ചു. അതോടൊപ്പം തന്നെ പെൺപൈതങ്ങൾക്ക് ഒരു വിദ്യാഭ്യാസ മേഖലയിലായാലും അതോടൊപ്പം ഒരു കാറ്റഗീസം ഒരു മേഖലയിലായാലും ഒരു കുറവ് കണ്ടതുകൊണ്ട് തന്നെ ഈശോയുടെ പ്രേരണയാൽ തന്നെ അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചാവറ പിതാവ് തുടങ്ങി വെച്ചതാണ് ഞങ്ങളുടെ CMC congregation. അപ്പോൾ ഈ ഒരു സമയം ഞാൻ CMC കോൺഗ്രിഗേഷനിലായിരിക്കുന്നതിൽ ഞാൻ ഏറ്റവും അഭിമാനിക്കുകയാണ്. കാരണം ഒരു കാർമലൈറ്റ് സ്പിരിച്വാലിറ്റിയിൽ ഒരു പ്രണിധാനത്തിലും പ്രാർത്ഥന, ഏകാന്തത അതിലൊക്കെ ആയിരിക്കാനായിട്ട് ഇപ്പോൾ ഞാൻ പരിശ്രമിക്കുകയാണ്. അപ്പോൾ ആ ഒരു അഭിമാനത്തോടു കൂടെ ഞാനിപ്പോൾ ആയിരിക്കുകയാണ്. ഇനി എൻ്റെ ഒരു വീട്ടിലത്തെ സാഹചര്യം പറഞ്ഞാൽ, ഞാൻ എൻ്റെ വീട് അനന്തപുരത്താണ്. എൻ്റെ വീട്ടിലെ അപ്പച്ചൻ, അമ്മച്ചി, രണ്ട് ചേച്ചിമാരാണ് എനിക്കുള്ളത്. അവരുടെ മാരേജൊക്കെ കഴിഞ്ഞു, അവർ സെറ്റിൽഡാണ്. അപ്പോൾ ഞാനാണ് ഏറ്റവും ഇളയ ഒരു വ്യക്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി സ്നേഹമാണ് എനിക്ക് പേരൻസിനോടായാലും അവർക്കായാലും അങ്ങനെ ഒത്തിരി സ്നേഹത്തോടെയാണ്. അപ്പോൾ ഇവര് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു, നീയാണ് ഞങ്ങളെ നോക്കാനുള്ളത്. അപ്പോ ഞാൻ ചെറുപ്പത്തിലൊക്കെ ഞാൻ തമാശക്ക് പറയായിരുന്നു, എന്നിട്ടാ ഞാൻ നിങ്ങളെ കണ്ണുകൊണ്ടൊക്കെ നോക്കും. ആ ഒരു പിന്നീട് അത് എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ കുടുംബത്തിനെ നോക്കണം, അവർക്കൊരു കുറവുണ്ടാക്കരുത്. കാരണം എന്നെ പഠിപ്പിച്ചതും എൻ്റെ ചേച്ചിമാരൊക്കെ പഠിപ്പിച്ചതൊക്കെ അവര് ഒത്തിരി അധ്വാനിച്ചിട്ടുണ്ട്, അവരുടെ ഒത്തിരി കഷ്ടപ്പാടുകളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ അതായിരുന്നു എൻ്റെ ഒരു ലക്ഷ്യമായ ഒരു സമയത്ത്. പിന്നെ ഞാൻ ഒന്നാം ക്ലാസ് മുതൽ 10th വരെയൊക്കെ ഞാൻ പഠിച്ചതൊക്കെ എൻ്റെ ആനന്ദപുരത്ത് തന്നെയുള്ള ശ്രീകൃഷ്ണ വിദ്യാലയത്തിലാണ്. പിന്നീട് ഞാൻ +1 +2 ബോയ്സ് ഇരിഞ്ഞാലക്കുട പഠിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഡിഗ്രി ചെയ്തത് സഹൃദയ കോളേജിലാണ്, കൊടകരയുള്ളത്. പിന്നീട് അങ്ങോട്ട് ഞാൻ PG ചെയ്തത് ഡീപോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്കമാലിലാണ്. അവിടെ ഞാൻ PG ചെയ്തുകൊണ്ടിരിക്കലെയാണ് എനിക്കൊരു റിക്രൂട്ട്മെന്റിലൂടെ ഞാൻ ഒരു എന്താ പറയാ, ഒരു വേറിട്ടൊരു വഴിയിലൂടെ ഞാൻ യാത്രയാവുന്നത്. അപ്പൊ അവിടെ നിന്നാണ് ഞങ്ങൾക്ക് റിക്രൂട്ട്മെന്റിൽ ഞങ്ങൾക്ക് വേറൊരു കമ്പനി അങ്ങനെ കിട്ടി. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് അങ്ങനെ ആ കമ്പനിയിലോട്ട് പോയി. അപ്പൊ പിന്നീട് ഞാൻ വീട്ടിലായിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് വിട്ടുമാറി ആദ്യമായിട്ടാണ് ഞാൻ ഒരു പുറത്ത് ഇങ്ങനെ ഒരു മാറി താമസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടാഴ്ചയൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഭയങ്കര സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ലോകത്തിൻ്റെതായ കുറെ അടിച്ചുപൊളിയിലൊക്കെ ആയിരുന്നു എൻ്റെ ഒരു ജീവിതം. ഈ PG level തൊട്ട് അങ്ങനെ ഒരു ഇതില് ജീവിതത്തിലോട്ട് ഞാൻ മാറിയിരുന്നു. എനിക്ക് 10th ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു, ഈശോയെ കൊടുക്കണം, സിസ്റ്റേഴ്സിനെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഒത്തിരി ആഗ്രഹമാണ് സിസ്റ്റേഴ്സിനെ പോലെ ആവണം എന്നൊക്കെ. പക്ഷെ എങ്കിലും അത് ഒരു എന്താ പറയാ, പെർമനന്റ് ആയിട്ട് എനിക്ക് ഉണ്ടായിരുന്നില്ല, അത് ടെമ്പററി ആയിട്ട് ഇങ്ങനെ വിട്ടു പോയി. പിന്നീട് അങ്ങോട്ട് ഞാൻ MCA പഠിച്ചപ്പോഴായാലും എനിക്കൊരു അങ്ങനെ ഒരു ആഗ്രഹമേ വന്നിട്ടില്ല. എനിക്കൊരു അടിച്ചുപൊളി ജീവിതം, ലോകത്തിൻ്റെതായ പല എന്താ പറയാ, ഭക്ഷണം, കൂട്ടുകെട്ട്, അതിലൂടെയൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് അവിടെ എത്തി ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം പിന്നെ എൻ്റെ ഹോസ്റ്റലിലുള്ള ചേച്ചിമാരൊക്കെ എന്നെ ചാപ്പലിലോട്ടൊക്കെ കൂട്ടിക്കൊണ്ട് പോയി തുടങ്ങി. അപ്പൊ ഞങ്ങൾക്ക് ടെക്നോ പാർക്കിന്റെ തൊട്ടടുത്ത് തന്നെ ഞങ്ങൾക്കൊരു സെന്റ് ജോൺ പോൾ സെക്കൻഡിന്റെ ഒരു church ഉണ്ട്. അപ്പൊ അവിടെ ഞങ്ങൾ പോയി തുടങ്ങി. അങ്ങനെ അവിടെ പോയി ഞാൻ പിന്നെ പിന്നെ ഒരു ഉള്ളിൽ നിന്നൊരു പ്രചോദനം വന്നു തുടങ്ങി ഈശോയോട് സംസാരിക്കാനും. അങ്ങനെ സക്രാരിയായിട്ടൊരു അടുത്തൊരു ബന്ധം വന്നു തുടങ്ങി. അപ്പൊ ഞാൻ എന്നും ചാപ്പൽ പള്ളിയിൽ പോവും. പിന്നെ അവിടെ എല്ലാം അവിടത്തേതായി മാറി, അവിടത്തെ എല്ലാമായി മാറി. അപ്പൊ ഞങ്ങൾ കുറച്ച് പേരുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും എന്തെങ്കിലും സഹായം വന്നപ്പോ ഓടി വരാനും അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനൊക്കെ ഞങ്ങളവിടെ പോകുമായിരുന്നു. അപ്പൊ അവിടെയാണ് ഞങ്ങൾക്ക് jesus യൂത്തിന്റെ ഒരു മിനിസ്ട്രി ഉള്ളത്. അപ്പൊ jesus യൂത്തിൽ എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ കണ്ടിരിക്കുന്നത് ഈശോട് കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യുക, എന്താ ഈശോട് കൂടെ ഡാൻസ് കളിക്കുക, ഈശോട് കൂടെ പാട്ട് പാടുക. അപ്പൊ ഇതൊക്കെ ആവുമ്പോ എന്തോ എൻ്റെ ഉള്ളിൽ നിന്നൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓരോ പ്രോഗ്രാംസിനൊക്കെ പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു മേഖലയിലോട്ട് പോകാനും എനിക്ക് ആഗ്രഹം തോന്നുന്നതുകൊണ്ട് തന്നെ ഞാൻ jesus യൂത്തിൽ ചേർന്നു. അങ്ങനെ പിന്നെ അവിടെ കുറെ ക്യാമ്പുകളും പിന്നെ എന്താ കുറെ പ്രോഗ്രാംസിലൊക്കെ പങ്കെടുത്തു തുടങ്ങി. അപ്പൊ അങ്ങനെ ഒത്തിരി ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ആയിട്ട് പരിചയമായി. അപ്പോ ആ ഒരു ജീവിതം എന്ന് പറയുന്നത് പിന്നെ എൻ്റെ ജീവിതം മാറി തുടങ്ങി. ഞാനൊരു വീട്ടിലായിരുന്ന ലയ ആയിരുന്നില്ല പിന്നീട്. എൻ്റെ മുമ്പത്തെ പേര് ലയ എന്നായിരുന്നു, ഇപ്പോഴാണ് മാറിയത്. അപ്പോ ആ ഒരു ലയ പിന്നീട് അങ്ങോട്ട് കുറച്ചൊക്കെ ചേഞ്ച് ആയ പോലെ ഫീൽ ചെയ്തു തുടങ്ങി. 23-ാമത്തെ വയസ്സിലാണ് എനിക്ക് ജോലി കിട്ടുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തെ ജോലി കിട്ടാന്ന് പറഞ്ഞാൽ അതൊരു വീട്ടുകാരെ അപേക്ഷിച്ചായാലും ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. അത് ടെക്നോ പാർക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിലും അവിടെ കാണുക അങ്ങനെ ഒരു പരിചയം അങ്ങനെ ഇല്ല. പക്ഷെ ഭയങ്കര എന്തോ ഒരു ഹൈടെക് സാധനമാണ് എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ വീട്ടുകാരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ജോലി കിട്ടി അപ്പൊ അങ്ങനെ പോവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് ഫ്രണ്ട്സിൻ്റെ ഇടയിലായാലും അവരൊത്തിരി സഹായിക്കാനും അവരെന്താ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനും ഓരോ കാര്യങ്ങൾ ചെയ്തു തരാനും അങ്ങനെയൊക്കെ ഒത്തിരി സഹായമായിരുന്നു. അപ്പോൾ അത് അവിടുന്ന് ഞാൻ ടെക്നോ പാർക്കിലേക്ക് പോകുമ്പോൾ എനിക്ക് ഈ ഒരു കമ്പ്യൂട്ടറൈസ്ഡ് ലെവല് പോകുമ്പോൾ എനിക്കൊരു പേടിയുണ്ട്. അതായത് എന്താ വേറിട്ടൊരു ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് അതിൻ്റെതായൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ SEO and digital marketing ഫീൽഡായിരുന്നു. അപ്പോൾ അവിടുത്തെ വ്യക്തികളായാലും ഒത്തിരി സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഞങ്ങളൊരു ടീമായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ പുറത്തുനിന്ന് അതൊരു കോഴ്സ് പോലെയാണ്. അപ്പോൾ അത് ആ കോഴ്സിലേക്ക് ഒത്തിരി സ്റ്റുഡൻസ് വരും. അപ്പോൾ അവരെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കാനും പിന്നെ അതുപോലെ എക്സാംസ് എടുക്കാനും പ്രാക്ടിക്കൽ സെക്ഷൻ കൊടുക്കാനൊക്കെ ഞാൻ ഒത്തിരി അതിനു വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ ആ ടീം ഭയങ്കര നല്ലൊരു സ്പിരിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ പ്രൊജക്റ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായാലും അതിൻ്റെ വാല്യൂ ഇൻക്രിബിൾ ആയി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോഴായിരുന്നു ഞങ്ങൾ ഒത്തിരി പിന്നെ സാലറി ലഭിക്കുമ്പോഴായാലും അത് വീട്ടിലേക്ക് കൊടുക്കുമ്പോഴായാലും ഒരു ഒത്തിരി സന്തോഷമായിരുന്നു അവർക്ക്.
പിന്നെ എന്നാലും വീട്ടിലങ്ങനെ അത്യാവശ്യം ഞാൻ കൊടുക്കേണ്ട വന്നിട്ടില്ല. കാരണം നീ അത് അത്യാവശ്യം ഉപയോഗിക്കുന്നത് ഉപയോഗിച്ചോ എന്നുള്ള രീതിയിലോട്ട് അങ്ങനെ വീട്ടുകാർ പറയായിരുന്നു. അപ്പൊ അങ്ങനെ സന്തോഷമായിട്ട് പോയതിന്റെ ഇടയ്ക്കാണ് ഞങ്ങള് ഒരു മിഷൻ ജേണി പോകാനായിട്ട് തീരുമാനിച്ചു jesus യൂത്തിൽ നിന്ന്. അപ്പോ ഞാനെന്ന് പറഞ്ഞാൽ കുറച്ച് നാളായിട്ടുള്ളൂ ഈ jesus യൂത്തിൽ കയറിയിട്ടും. പിന്നെ അങ്ങനെ എല്ലാവരുമായിട്ട് അങ്ങനെയൊന്നും ഇടപഴകിയിട്ടില്ല, അങ്ങനെയൊന്നും എന്താ കണക്ഷൻ വന്നിട്ടില്ല. അപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അങ്ങനെ പോവാനായിട്ട്. പക്ഷെ എങ്കിലും എൻ്റെ ഉള്ളിലത്തെ ഒരു ആഗ്രഹം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു മിഷൻ സ്ഥലത്തൊക്കെ പോയി അവിടുത്തെ ഒരു വേറിട്ടൊരു ജീവിതമാണ് അവരുടെ. അപ്പൊ അവരൊക്കെ ഒന്ന് കണ്ട് ഒന്ന് അവരൊക്കെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞൊന്നൊക്കെ ആശ്വസിപ്പിക്കണം എന്നൊക്കെയുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന്റെ പുറത്താണ് ഞാൻ പോവാന്നുള്ളൊരു തീരുമാനം ഉണ്ടായത്. അങ്ങനെ ലീവിന്റെ പ്രശ്നവും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അതൊക്കെ ഈശോ സെറ്റാക്കി തന്നു. പിന്നീട് അങ്ങോട്ട് ഞങ്ങൾ പോകുന്ന സമയത്ത് ഞങ്ങളൊരു 12 പേരോളാണ് ഞങ്ങൾ പോയത്. ഗാണ്ഡുവയില്, മധ്യപ്രദേശിലുള്ള ഗാണ്ഡുവ എന്ന സ്ഥലത്താണ് ഞാൻ പോയത്. അപ്പൊ അവിടേക്ക് പോകുന്ന സമയത്ത് ഞങ്ങൾ ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ചേച്ചിമാരും ചേട്ടന്മാരൊക്കെയാണ്, ഞാനാണ് ഏറ്റവും ഇളയതായിരുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു കംഫർട്ട് എനിക്ക് ഗ്രൂപ്പിലായാലും ഉണ്ടായിരുന്നു. ഭയങ്കര ഐക്യവും സ്നേഹവും, അതവിടെ ഈശോയുടെ ഒരു സാന്നിധ്യമൊക്കെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ട്രെയിനിൽ പോകുമ്പോൾ ഞങ്ങളിങ്ങനെ ഒത്തിരി സ്തുതിച്ച് പ്രാർത്ഥിച്ചായിരുന്നു, ഓരോരുത്തർക്കും വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിച്ചു. അപ്പോഴൊക്കെ ഇങ്ങനെ ഒത്തിരി പേർക്ക് വിഷൻ കിട്ടാണ്. അപ്പൊ എനിക്ക് ഭയങ്കര അത്ഭുതമാണ്, കാരണം ഞാനൊരു ചെറുതായിരിക്കുമ്പോ ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോ എന്താണെന്നറിയില്ലല്ലോ. പിന്നീട് അങ്ങോട്ട് ഇവർ ഓരോരുത്തരും പറയുമ്പോ ശ്രദ്ധിച്ചു തുടങ്ങി. അപ്പൊ അങ്ങനെ പരിശുദ്ധാത്മാവ് ഒത്തിരി പ്രവർത്തിച്ചു ഞങ്ങളിലൂടെ. അപ്പൊ അങ്ങനെ ഒരു ചേട്ടൻ പറഞ്ഞതായിരുന്നു, ഇപ്പൊ നമ്മൾ പോകുന്നതിൽ നിന്ന് ഒരു കുറച്ച് പേര് സന്യസ്ത ദൈവവിളിക്കായിട്ട് ഈശോ തെരഞ്ഞെടുക്കുന്നുണ്ട്, ഈശോ ഇഷ്ടപ്പെട്ട് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോ ഞാനത് കേട്ടതും എനിക്കങ്ങനെ ഒരു എന്താ, ഞാനൊരു ലെവലിൽ ചിന്തിച്ചിട്ടില്ല, ഞാനൊരു അടിച്ചുപൊളി ജീവിതമാണല്ലോ. അപ്പൊ എനിക്കൊരു ഗ്രൂപ്പിസം അങ്ങനെയൊക്കെ ഉള്ള രീതിയിലോട്ട് അങ്ങനെ പോകുമ്പോ അപ്പൊ ഇതൊന്നും എനിക്കൊരു എന്താ, ഞാനത് ശ്രദ്ധിച്ചില്ല ശരിക്കും. പിന്നീട് അങ്ങോട്ട് ഞങ്ങൾ അവിടെ എത്തി. അവിടെ ഒരു മലമുകളിലാണ് ഒരു മാതാവിന്റെ ഒരു ഷ്രൈനാണ്. അപ്പൊ അവിടെ എത്തി. അപ്പൊ ഒരു എന്താ പറയാ, ഉള്ളിലൊക്കെ ഒരു ആനന്ദം വന്നു തുടങ്ങി അവിടെ എത്തിയപ്പോ. അപ്പോ ഞങ്ങള് രാത്രി ഒരു സമയത്താണ് എത്തിയത്. അപ്പോ അവിടെ കുർബാന ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഹിന്ദിയിൽ കുർബാന അർപ്പിച്ചു. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയാലും അവിടെ പരിമിതമായ സാഹചര്യങ്ങളാണെങ്കിലും അതിലെല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഞങ്ങള് കിടക്കാനായാലും അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ചെയ്തു. പിന്നീട് അങ്ങോട്ട് പിറ്റേ ദിവസമായാലും ഞങ്ങളിങ്ങനെ ഓരോ വില്ലേജുകളിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ ഓരോ വില്ലേജുകളിലേക്ക് പോകുമ്പോൾ ഞങ്ങള് രാവിലെ തന്നെ കുർബാന അർപ്പിച്ച് ഏത് വില്ലേജിലേക്കാണോ പോകുന്നത് അവിടേക്ക് ഞങ്ങളിങ്ങനെ കൈകൾ ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങി. പ്രാർത്ഥിച്ച് അപ്പോൾ ഞങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കും. അപ്പോൾ ഓരോരുത്തർക്ക് വിഷം കിട്ടുമെന്ന് പറയും. അതോടൊപ്പം ഞങ്ങൾ പിന്നെ പോകുന്ന യാത്രയിലുടനീളം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ആയിരുന്നു.
അപ്പോൾ ഓരോ പോകുന്ന ഓരോ സ്ഥലത്തും അവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒത്തിരി അക്രമങ്ങളോ അങ്ങനെ കുറെ അധികം ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള സ്ഥലങ്ങളായിരുന്നെങ്കിലും ഞങ്ങൾ ഈ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഞങ്ങൾക്ക് വലിയൊരു അത്ഭുതമാണ് അവര്. കാരണം എന്ന് വെച്ചാൽ അവര് ഒത്തിരി ബഹുമാനത്തോടെയും ഞങ്ങളൊക്കെ ആദരിച്ചു തുടങ്ങി. അവരിങ്ങനെ ഞങ്ങളോട് കുറെ സംസാരിക്കാനും, ഞങ്ങളുടെ കൂടെ ഒരു ഫാദർ ഉണ്ടായിരുന്നു, ഫാദർ പ്രകാശ് പള്ളൂട്ടി. അപ്പൊ അച്ഛൻ ഞങ്ങൾ jesus യൂത്തിൽ മുമ്പ് ഉണ്ടായിരുന്ന ഒരു അച്ഛനാണ്. അപ്പൊ അച്ഛനായിരുന്നു ഞങ്ങളെ നയിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഓരോ വില്ലേജുകളിൽ പോയി. പിന്നെ ഞങ്ങളൊരു വില്ലേജിൽ പോയപ്പോ അവിടെ ഇങ്ങനെ ഓലയൊക്കെ ഇട്ട ഒരു ഷെഡ് പോലെയാണ്. പക്ഷെ അവിടെ എല്ലാവരും ഒത്തുചേർന്ന് അവിടെ ഈശോയെ ആരാധിക്കാനായിട്ട് വിശുദ്ധ ബലി അർപ്പിക്കാനൊക്കെ ആയിട്ട് അവരവിടെ ഒത്തുചേർന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ഈശോയെ കൊണ്ടുപോയി അവിടെ ആരാധനയ്ക്കും വിശുദ്ധ ബലി അർപ്പിച്ചു. അങ്ങനെ ഞങ്ങള് അവിടെ ആയിട്ട് അവരുടെ ഡാൻസിലൂടെയും പാട്ടിലൂടെ അതിലൂടെയൊക്കെ കടന്നുപോയി ഉള്ളിലൊക്കെ ഒരു ആനന്ദം ഉള്ളിലോട്ട് നിറഞ്ഞു. അപ്പോ ആ ഒരു സമയത്തൊക്കെ ഞാൻ ഭയങ്കര ആക്റ്റീവാണ്. ഞാനൊരു കുറച്ച് ദിവസമൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു, കുറച്ച് വയലന്റ് ആയിരുന്നു. അതായത് ഭയങ്കര ആഘോഷങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നീട് ഞാൻ ഒരു സൈലന്റ് മൂഡിലോട്ട് വന്നു തുടങ്ങി. കാരണം എൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ സ്പർശിച്ചിട്ടുണ്ട് ഇവരുടെ ജീവിതമോ, അല്ലെങ്കിൽ പിന്നെ അവിടെ കുറെ സിസ്റ്റേഴ്സ് ഇങ്ങനെ അവർക്ക് ശുശ്രൂഷ ചെയ്യാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ജീവിതമൊക്കെ എനിക്ക് എൻ്റെ ഉള്ളിലൊക്കെ സ്പർശിച്ചു തുടങ്ങി. അപ്പോ എന്തൊക്കെയോ അവരിലെന്തൊരു സന്തോഷം, അവരെന്തോ കണ്ടെത്തിയ ഒരു സന്തോഷമൊക്കെ എനിക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. അപ്പോ അതും എനിക്കായാലും നേടിയെടുക്കണം, എനിക്ക് സ്വന്തമാക്കണം എന്നുള്ളൊരു ഉള്ളിലൊരു ആഗ്രഹം വന്നു തുടങ്ങി. അപ്പോൾ ഇത് ഞാൻ പ്രകാശച്ചനായിട്ട് കൺവേ ചെയ്തു. അപ്പൊ അച്ഛൻ നിർദ്ദേശങ്ങളൊക്കെ തന്നു, അങ്ങനെ പ്രാർത്ഥിക്കാം എന്നുള്ള രീതിയിലോട്ട്. പിന്നെ വേറെ ആരോടും ഞാൻ അങ്ങനെയൊന്നും ഷെയർ ചെയ്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് പിന്നെ വാഴ്ത്തപ്പെട്ട റാണി മരി സിസ്റ്ററിന്റെ സ്ഥലത്ത് പോയി. അപ്പൊ അവിടെയൊക്കെ എത്തിയപ്പോ എന്തൊക്കെയോ ഉള്ളില് എന്തൊക്കെയോ സ്പാർക്ക് വന്നു തുടങ്ങി. പിന്നെ ഇങ്ങനെ ഞങ്ങള് മലമുകളിൽ നിന്ന് പറഞ്ഞല്ലോ, അപ്പൊ മലമുകളിലായിരിക്കുമ്പോ ഇങ്ങനെ മുകളിൽ നിന്നുള്ള ഭയങ്കര ഉച്ചയ്ക്കൊക്കെ ഭയങ്കര വെയിലാണ്. അപ്പൊ അതിന്റെ ഒരു പ്രകാശമൊക്കെ ഇങ്ങനെ മേഘങ്ങൾക്കിടയിലൂടെ ഒരു പ്രകാശമൊക്കെ വരുമ്പോ അതെനിക്കൊരു അത്ഭുതമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ അവിടെയൊക്കെ പരിശുദ്ധാത്മാവിന്റെ ഒരു നിറവാണ് എനിക്കത് ഫീൽ ചെയ്തത്. അപ്പോ പിന്നീട് അങ്ങോട്ട് ഞങ്ങള് അവിടുന്ന് തിരിച്ചു വരുമ്പോഴായാലും അവിടുത്തെ ഒരു വലിയൊരു അനുഭവം എനിക്ക് എൻ്റെ ഉള്ളിൽ കിടക്കാണ്. അപ്പോ അവിടുന്ന് തിരിച്ചു വരുമ്പോ ഞാൻ ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എന്നെ പൂർണ്ണമായിട്ട് ഈശോയ്ക്ക് കൊടുക്കും. അത് കുടുംബത്തിലായിരിക്കും എനിക്കതിന് ഒത്തിരി സ്ട്രഗിൾസ് ഉണ്ടായിരിക്കും, അതിന് പൂർണ്ണമായിട്ടും എനിക്ക് കൊടുക്കാനായിട്ട് ഈശോയ്ക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോ അതിന് ഞാനൊരു സിസ്റ്ററായേ പറ്റുള്ളൂ.
അപ്പോൾ അത് ഞാൻ തീരുമാനിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോരുന്നത്. പോരുന്ന സമയത്ത് ഞങ്ങൾക്ക് കൊറോണ ടൈം ആയിരുന്നു, ഫുൾ ലോക്ക്ഡൗൺ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എൻ്റെ വീടിൻ്റെ അവിടെ ഒന്നും ഇറങ്ങാൻ പറ്റിയില്ല, തൃശ്ശൂരൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങള് ട്രിവാൻഡ്രത്ത് തന്നെ ഇറങ്ങി. അവിടെ ഞങ്ങൾ ഒരുമിച്ച് ഒരു ഫ്ലാറ്റിൽ താമസിച്ചു. അപ്പൊ അങ്ങനെ കുറച്ച് പിന്നെ ഒന്ന് ശാന്തമായപ്പോഴാണ് ഞാൻ വീട്ടിലോട്ട് തിരികെ പോരുന്നത്. അപ്പോ ഞാൻ കമ്പനിക്ക് പിന്നെ പോയിട്ടില്ല. പിന്നെ ഞാൻ ലെഫ്റ്റ് ചെയ്ത് ഞാൻ പോന്നു. പിന്നെ ഞാൻ വീട്ടിലെത്തിയിട്ടാണ് ഞാൻ അവരോട് വിളിച്ച് പറയുന്നതൊക്കെ ഞാൻ ലെഫ്റ്റ് ചെയ്യാണെന്നൊക്കെ ഉള്ളത്. പിന്നെ ഞാൻ വീട്ടിലെത്തിയപ്പോ ഞാൻ ഇവരോട് കൺവേ ചെയ്യുന്നില്ല. കാരണം എനിക്ക് എൻ്റെ ഒരു വീട്ടിലത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ അപ്പച്ചനും അമ്മച്ചിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ ഞങ്ങളെ നോക്കാനുള്ള ഒരു മകൾ എന്നതിലുപരി എൻ്റെ മാരേജ് നോക്കുന്ന സമയമായിരുന്നു. അപ്പോ എൻ്റെ രണ്ട് ചേച്ചിമാരായാലും ചേട്ടന്മാരായാലും അവര് ഇതൊരു ലക്ഷ്യം വെച്ച് അത് അടിച്ചു പൊളിക്കണം അങ്ങനെയുള്ളൊരു ലക്ഷ്യത്തോടെയാണ് അവരായിരിക്കുന്നത്. അപ്പൊ ഇവരോടൊക്കെ പറയാൻ എനിക്കൊരു ഭയമായിരുന്നു എൻ്റെ ഉള്ളില്. പക്ഷെ കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങിയിരുന്നു. എനിക്ക് പരിശുദ്ധ അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പരിശുദ്ധ അമ്മയോട് ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. കുറച്ച് ത്യാഗങ്ങളൊക്കെ ഞാൻ അതിനുവേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് ഞാനിങ്ങനെ ചെറുതായിട്ടൊക്കെ അപ്പച്ചനോട് ഞാൻ പറഞ്ഞു തുടങ്ങി, ഞാൻ സിസ്റ്ററാകാൻ പോയി, അപ്പച്ചൻ എന്തിട്ട് ചെയ്യാ, നിങ്ങൾ എന്തിട്ട് ചെയ്യാ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തുടങ്ങി. അപ്പോ അവർക്ക് ചെറുതായിട്ടൊരു ഡൗട്ടൊക്കെ ഉള്ളിൽ വന്നു. പക്ഷെങ്കിലും അവര് അതിനൊന്നും ഒപ്പോസ് ചെയ്യാണ്ട് എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ പിന്നെ ഞാനത് എൻ്റെ ഒരു തീരുമാനം സർവശക്തി ഉപയോഗിച്ച് എന്നെ ഈശോ ഒത്തിരി ബലപ്പെടുത്തി, ഈശോ ഒത്തിരി കൃപ തന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം എനിക്ക് എൻ്റെ പാരൻസിനോട് ഇങ്ങനെ എതിർത്ത് പറയാന്ന് പറയുന്നത് എനിക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അവരോട് ആ ഒരു തീരുമാനം അറിയിച്ചപ്പോഴായാലും അവർക്ക് ഒത്തിരി സ്നേഹത്തോടെയാണ് അവര് എന്നെ സപ്പോർട്ട് ചെയ്തത്. അപ്പച്ചൻ പറഞ്ഞു, നിന്റെ താല്പര്യമാണെങ്കിൽ നീ പൊക്കോ, അത് ജീവിതാന്ത്യം മുഴുവൻ ഈശോയുടെ കൂടെ ആയിരിക്കണം, പിന്നെ തിരിച്ചുള്ള ഒരു ജീവിതം പാടില്ല എന്നുള്ള രീതിയിലോട്ട് അപ്പച്ചൻ പറഞ്ഞു. അമ്മച്ചിയായാലും അമ്മയ്ക്ക് ഒത്തിരി വിഷമമുണ്ടെങ്കിലും പിന്നെ രണ്ടുപേരും എന്ന് പറഞ്ഞ ഒരു വിശ്വാസ ജീവിതത്തിലൂടെ കടന്നു പോകുന്നവരാണ് രണ്ടുപേരും. എൻ്റെ അമ്മയും അപ്പച്ചനും ജെറുസലേമില് പ്രേക്ഷിതരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ നിന്നൊക്കെ ഒത്തിരി വചനത്തിലൂടെയൊക്കെ ഒത്തിരി ശക്തി അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ജീവിതം തന്നെയാണ് ഞങ്ങൾക്ക് ചെറുപ്പത്തിലേ മുതൽ അവർ പകർന്നു നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്താ ഈശോയുടെ ഒരു അടുപ്പം ഉള്ളിലുണ്ട്. അപ്പോ ഇവരോട് പറഞ്ഞപ്പോഴായാലും എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, അവർ ഓക്കെ പറഞ്ഞു. അപ്പോ അത് തന്നെ എനിക്കൊരു എന്താ ഒരു വഴിത്തിരിവായിരുന്നു.
ഈ ഒരു ഡിസിഷൻ എടുത്തപ്പന്നെ എനിക്ക് എൻ്റെ ബന്ധുക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്നൊക്കെ ഒത്തിരി സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. എങ്കിലും അവിടെ ഒത്തിരി ചോദ്യങ്ങളും ഉന്നയിച്ചിട്ടുണ്ട് അവര്. ഇത്രയധികം സാലറി കിട്ടിയിട്ടും ഇത്രമാത്രം നിന്നെ പഠിപ്പിച്ചിട്ടും നീ എന്തിനാ ഇങ്ങനൊരു ജീവിതത്തിലോട്ട് പോകുന്നത് എന്നുള്ളൊരു ചോദ്യങ്ങൾ ഞാൻ ഒത്തിരി ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എനിക്ക് പറയാനുള്ളൊരു ഉത്തരം ഉണ്ടായിരുന്നത് എൻ്റെ ജീവിതമാണ്, അതെൻ്റെ ഈശോയ്ക്കായിട്ട് പൂർണ്ണമായിട്ട് എനിക്ക് കൊടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ എന്നെ ഒരു സൃഷ്ടിച്ച ദൈവത്തിന് വേണ്ടി എനിക്ക് കൊടുക്കേണ്ടത് പല മക്കൾക്കും ഈശോയെ അറിയാത്തവരുണ്ട്. ഈശോയെ പകർന്നു കൊടുക്കേണ്ട ഒരു ചുമതലയായിട്ടാണ് എന്നെ ഈശോ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കതൊരു എൻ്റെ ഒരു ചുമതലയാണ്. എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് പകർന്നു നൽകാന്ന് പറയുന്നത് എനിക്ക് ഇതിലൂടെ മാത്രമേ പറ്റുള്ളൂ. ഒരു കുടുംബജീവിതമായ അതിന് ഒത്തിരി പരിമിതികളുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു ഡിസിഷൻ എടുത്തേ എന്നുള്ളൊരു ഉത്തരത്തിലോട്ടും ഞാൻ അവരോട് അങ്ങനെ കൺവേ ചെയ്തിട്ടുണ്ട്. അപ്പോ എൻ്റെ ചേച്ചി എന്നോട് ചോദിക്കായിരുന്നു, നിനക്ക് ഒത്തിരി സങ്കടങ്ങൾ ഉണ്ടാവുമ്പോ, അതല്ലെങ്കിൽ എന്താ നിനക്ക് രോഗങ്ങൾ ഉണ്ടാവുമ്പോ നിന്നെ നോക്കാനും അല്ലെങ്കിൽ വിഷമങ്ങൾ നിനക്ക് പറയുവാനൊക്കെ ആരുള്ളേ, അങ്ങനെ ഒരു വിഷമത്തോടെ ഉള്ളൊരു ചോദ്യം എൻ്റെ ചേച്ചി എന്നോട് ചോദിച്ചിട്ടുണ്ട്. ആ സമയമായിരുന്നു ആളുടെ മാരേജ് കഴിഞ്ഞ സമയം. അപ്പൊ അവൾക്ക് തുറന്നു പറയാനൊരാളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, ആ ഒരു രീതിയിലാണ് എന്നോട് ചോദിച്ചത്. അപ്പോ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു. എനിക്ക് എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു പൂർണ്ണമായിട്ടുള്ളൊരു ബോധ്യം എനിക്ക് ആ സമയത്ത് ഇല്ലായിരുന്നു. എങ്കിലും ഞാൻ ഈ വെസ്റ്റിഷൻ കഴിഞ്ഞ ഈ സമയത്ത് ഞാൻ എൻ്റെ ചേച്ചിയോട് പറയുകയുണ്ടായി, എനിക്ക് എൻ്റെ സ്രഷ്ടാവായ എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ മണവാളൻ എന്ന നിലയ്ക്ക് അവൻ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. അവനോട് എനിക്ക് എൻ്റെ വിഷമങ്ങൾ പറയാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്, എനിക്കതിൽ നിന്ന് ഉത്തരം കിട്ടുന്നുണ്ട് എന്ന് ഞാൻ ചേച്ചിയോട് പറയുകയുണ്ടായി. അപ്പോൾ ഈ ഒരു CMC ഒരു കോൺഗ്രിഗേഷൻ ഞാൻ ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ എൻ്റെ ഇടവകയിൽ CMC അതിൻ്റെതായൊരു ഭവനമുണ്ട്. അപ്പോൾ അവിടുത്തെ മദറായാലും എല്ലാ സിസ്റ്റേഴ്സും നല്ല കമ്പനിയാണ്, ഞങ്ങളായിട്ട് നല്ല മിങ്കിൾ ചെയ്ത് പോകുന്നവരാണ്. അപ്പോൾ ഞാൻ ഈ ഡിസിഷൻ എടുത്ത ആ സമയത്ത് എൻ്റെ അപ്പച്ചൻ പറഞ്ഞു, നമുക്കൊന്ന് കോൺവെന്റിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഞങ്ങളൊന്ന് പോയി ജസ്റ്റ് പോയി സംസാരിച്ചു. അപ്പോൾ ഞാൻ അവിടെ എത്തിയപ്പോ അവരിൽ കണ്ട ഒരു സന്തോഷമുണ്ട്, ഈശോയെ സംവഹിക്കുന്ന ഒരു സക്രാരി പോലെയായി അവരുടെ മുഖത്തുള്ളതും സംസാരത്തിലും ഒക്കെ ഉള്ള ഒരു ആനന്ദം എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ അവരുടെ ഐക്യം, ഞാൻ ചെന്നതും അവരെല്ലാവരും വിളിച്ച് എന്താ നമ്മുടെ കൂടെയായിരുന്നു സംസാരിക്കാനും. അപ്പോൾ അതൊക്കെയാണ് ഞാനൊരു ഐക്യവും സ്നേഹമൊക്കെയാണ് ഞാൻ CMC ഒരു കോൺഗ്രിഗേഷനിൽ ഞാൻ കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ തീരുമാനിച്ചു, എനിക്ക് എൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത് അവിടെ എന്തൊരു ഒരു എന്താ പറയാ ഒരു അട്രാക്ഷൻ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഈശോ ഇത് തന്നെയായിരിക്കും എനിക്കൊരു നിശ്ചയിച്ചിരിക്കുന്ന കോൺഗ്രിഗേഷൻ എന്ന് ഞാൻ ഉറപ്പിച്ചു. അപ്പൊ അങ്ങനെ ഞാൻ ഒരു ദിവസം ഉദയയിലേക്ക് വരികയും ഉദയ ഇരിങ്ങാലക്കുട പ്രൊവിൻസിലേക്ക് വരികയും അങ്ങനെ അവരോടൊത്ത് ഒരു ദിവസമായിരുന്നു. അതേപോലെ ഞാൻ തീരുമാനിച്ചു, എനിക്ക് എൻ്റെ ഉദയാണ് എൻ്റെ ഒരു കമ്മ്യൂണിറ്റി, എൻ്റെ ഒരു ജീവിതം, ഇനിയുള്ള ജീവിതം മുഴുവൻ ഇവിടേക്കുള്ളതാണ്. ഇതിലൂടെ ഈശോയെ പകർന്നു നൽകേണ്ട മക്കളിലേക്ക് എനിക്ക് വളരണം, അവരിലേക്ക് എനിക്ക് വിരിയണമെന്ന് എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ അങ്ങനെയാണ് ഞാനൊരു CMC choose ചെയ്തത്. ഇവിടെ ഇപ്പൊ ഞാൻ ഈ കമ്മ്യൂണിറ്റിയിലായിരിക്കുമ്പോഴായാലും ഞാനിവിടെ ഇപ്പോ വെസ്റ്റേഷൻ കഴിഞ്ഞ് ഞങ്ങള് പല കമ്മ്യൂണിറ്റികളിലേക്കായിട്ട് ഞങ്ങള് പോയി. ഇപ്പൊ ഞാനായിരിക്കുന്നത് പുളിയിലക്കുന്ന് റിട്ടയർമെന്റ് ഹോം ഉണ്ട്, നസ്രത്ത് റിട്ടയർമെന്റ് ഹോം, അവിടെ ഞാനായിരിക്കുന്നത്. അവിടെ ഞങ്ങൾ FFT ടീമിൽ ഫുൾ ടൈമറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പൊ ഒത്തിരി ഹോം മിഷനും പിന്നെ എന്താ പറയാ ഈശോ christian ധ്യാനങ്ങളും ഒത്തിരി മക്കൾക്കായാലും ഭവന സന്ദർശനത്തിനായിട്ട് ഞങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. അപ്പൊ അവിടെ ഒരമ്മമാരെ കുറെ ഒത്തിരി അമ്മമാർക്ക് വിഷമങ്ങൾ അവരെ കേൾക്കാനും അവർക്ക് എനിക്കാവുന്ന രീതിയിൽ അങ്ങനെ പറഞ്ഞു കൊടുക്കാനൊക്കെ എനിക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇത്രയധികം എന്നെ കുറിച്ച് ഷെയർ ചെയ്തെങ്കിലും ഒത്തിരി പോസിറ്റീവ്സ് എനിക്ക് എൻ്റെ ഫോർമേഷനിലുടനീളം എനിക്ക് കാണാനായിട്ട് എന്നിൽ ഒത്തിരി പോസിറ്റീവ്സ് ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് എനിക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ ഞാൻ ഒരു പൂർണ്ണതയിലോട്ടെത്തി എന്ന് ഞാൻ പറയുന്നില്ല. കാരണം വിശുദ്ധ പൗലോസ് ശ്ലീഹയ്ക്ക് മുള്ള് നൽകിയപ്പോ പൗലോസ് ശ്ലീഹയോട് ഈശോ പറയുന്നുണ്ട്, നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുക എന്ന്. അപ്പൊ ഒത്തിരി ബലഹീനതകളുള്ള എന്നില് ഈശോ ഒത്തിരി പ്രവർത്തിക്കുന്നുണ്ട്. എനിക്ക് ഉറച്ച ബോധ്യമുണ്ട് യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നെന്ന്. അപ്പോ ഈ ഒരു ജീവിതത്തില് എൻ്റെ ഭാവി ജീവിതവും യേശു ക്രിസ്തുവിന്റെ കയ്യിൽ സുരക്ഷിതമാണ്. യേശു എൻ്റെ ഉള്ളിലുള്ളപ്പോ പിന്നെ എനിക്കൊന്നിനും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോ ഓരോ ദൈവവിളിയും ദൈവജനത്തിന്റെ കരച്ചിലിന്റെ ഫലമാണെന്ന് ഞാൻ പലപ്പോഴും അത് കേട്ടിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് എൻ്റെ ഒരു ജീവിതത്തിലും ഇപ്പോൾ ആയിരിക്കുന്നത്. അപ്പോ ഈ ഒരു ജീവിതം മുന്നോട്ട് പോയി ഈശോയ്ക്ക് ഒരു സാക്ഷിയായി മാറുവാൻ വേണ്ട കൃപ ലഭിക്കാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. നന്ദി.
യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ഞാനിതാ. ജീവിതത്തിൻ്റെ കർത്താവായങ്ങ് ഏറ്റുചൊല്ലുന്നു ഞാൻ മുതാ. യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ഞാനിതാ. ജീവിതത്തിൻ്റെ ത്തിന്റെ കർത്താവായങ്ങി ഏറ്റുചൊല്ലുന്നു ഞാൻ മുതാ.